Welcome back to my YouTube channel HarithaGraham. ഇത് നമ്മുടെ വീട്ടിൽ കത്തിച്ച തിരിയുടെ വേസ്റ്റ് ഇല്ലേ, ബാക്കി അത് കുറേ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഉരുക്കിയിട്ട് നമ്മളിതേപോലെ വൈൻ ഗ്ലാസ്സിൽ ഒഴിച്ച് തിരി ഉണ്ടാക്കിയതാണ്. നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞതാണിത്. ഇതുണ്ട്, ഇത് ഈ തിരി സെൻറ്ററിൽ വെക്കാഞ്ഞിട്ടാണ് അങ്ങനെ ഒരു സൈഡിലോട്ടായിട്ട് കത്തിയത്. അന്ന് ധൃതിക്ക് ഒഴിച്ചതാണത്. ഇത് സെൻറ്ററിലാണ്, ഇത്തിരിയും കൂടെ സെൻറ്ററിലോട്ടാകാനുണ്ട്. സെൻറ്ററിലാണെന്നുണ്ടെങ്കിൽ നല്ല ഇതായിട്ട് വട്ടത്തിൽ എല്ലാ വശവും കത്തി ഒരേപോലെ ഇറങ്ങും നന്നായിട്ട്. ഇതാദ്യമായിട്ട് ഉണ്ടാക്കിയ തിരിയാണിത്. ഞങ്ങൾ ലൈറ്റ് പോണ സമയത്ത്, പ്രാർത്ഥനയുടെ സമയത്തൊക്കെ നമ്മൾ ഇത് കത്തിക്കും. ഇതുണ്ട്, ഇതേപോലെ ഉണ്ടാക്കിയതാണിത്. ഉണ്ട്, ഇത് കത്തിച്ചിട്ടില്ല. ഇത് നമ്മുടെ വെള്ള കളറില്ലേ, നല്ല വെള്ള, ആ വെള്ളയിൽ ഒരു നുള്ള് റോസ് കളർ, ചെറിയ ഇത്തിരി കളർ റോസ് കളറിൽ ഇട്ടിട്ട് ഇങ്ങനത്തെ ലൈറ്റ് റോസായിട്ട് വന്നേക്കണേണ്. ഉണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ വീട്ടിൽ ഇതേപോലെ വേസ്റ്റ് തിരിയൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, നമുക്കത് കൂട്ടി വെച്ചിട്ട് ഇതേപോലെ തിരികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കത്തിച്ച് നമ്മുടെ വീട്ടിൽ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്തും കറണ്ട് പോണ സമയത്തും കത്തിച്ച് വേസ്റ്റായിട്ട് കത്തിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റാൻഡിലുണ്ടാവുമല്ലോ ആ വേസ്റ്റ് തിരികൾ കൂട്ടി വെച്ചിട്ട് ഓരോ കളറ് വെവ്വേറെ മാറ്റിയെടുത്തിട്ട് ഉരുക്കി ഞാൻ രണ്ടാമത് തിരി ഉണ്ടാക്കിയതാണത്. എന്താ ലൈറ്റ് കളറ്, ലൈറ്റ് പിങ്ക്. ഇത് നമ്മുടെ വെള്ളത്തിരിയിൽ കരിമ്പച്ച മെഴുകുതിരി ലേശമൊന്നിട്ട് കൊടുത്തതാണ്, അതാണ് ലൈറ്റ് പച്ചയായിട്ടിരിക്കുന്നത്. ഉണ്ട്, ഇത് കരിനീല ഇവിടെ വൈൻ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ടാക്കിയതാണിത്. ഇപ്പോൾ നമുക്ക് കറണ്ട് പോണ സമയത്ത് ഇതൊക്കെ എടുത്ത് നമുക്കിത് കത്തിക്കാം. വേസ്റ്റാണ് കേട്ടോ ഇതെല്ലാം, വേസ്റ്റ് തിരി കൂട്ടി വെച്ചിട്ടുണ്ട്. ഹലോ, അപ്പോൾ ഇതേപോലത്തെ തിരികൾ നിങ്ങളുടെ വീട്ടിൽ കത്തിയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കളയരുത്. എടുത്ത് സൂക്ഷിച്ചൊരു കിറ്റിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ തിരികൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിൽ തിരി കത്തിക്കാനായിട്ട് ഉപയോഗിക്കുക. അതുണ്ട്, ഇതേപോലത്തെ വെള്ള തിരി ഉരുക്കിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഇതിങ്ങനത്തെ ഒരു ചെറിയ, ഇത്രയുള്ള ചെറിയ പീസ്, ഇതും വേസ്റ്റാണ് കേട്ടോ, ഇതും വേസ്റ്റാണ്. ഇത് കൃപാസനത്തിലെ തിരിയാണത്. ഈ വേസ്റ്റ് ഇത് ഇത്ര ഇട്ടാൽ മതി. അപ്പം നല്ല ലൈറ്റ് കളർ, നേരിയ ലൈറ്റ് കളറായിട്ട് കിട്ടും. ലൈറ്റ് പച്ച, ഇത് ലൈറ്റ് പച്ചയല്ല കേട്ടോ, ഇതിലും ഇത്തിരിയും കൂടെ കളറുണ്ടാവും. പിന്നെ ഇങ്ങനത്തെ വെള്ള ഉരുക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ നേരിയ നീല ഇടണമെങ്കിൽ ലേശം നീല ഇതേപോലത്തെ നീല ഇടണമെങ്കിൽ ഇത്രയും വേണ്ട, ലൈറ്റ് നീലയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ മെഴുകുകൾ കളയാതെ കത്തിക്കഴിയണത് സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ട് ഇതേപോലെ തിരികൾ ഉണ്ടാക്കുക. അപ്പം നിങ്ങളിത് കണ്ടിട്ട് ഇതേപോലെ തന്നെ ഒരെണ്ണം ഉണ്ടാക്കാൻ നോക്കണം. ഞാൻ ഇതിക്ക് മുന്നേ ഒരു കുറച്ച് വീഡിയോകൾക്ക് മുൻപ് തിരി എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. പിന്നെ ഇത് ഇതേപോലത്തെ ഇത് കണ്ടേ, ഇങ്ങനത്തെ ഒരു ചെറിയ ട്രേ പോലത്തെ ഇത് കിട്ടും. പിന്നെ ഇത് ഈ തിരിയുണ്ട്, ഇതൊരു ചെറിയൊരു റൗണ്ട് ചിപ്പിൻ്റെ ഉള്ളിലാണ് വെച്ചേക്കണത്. അത് ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഈ തിരി ഇങ്ങനെ പൊക്കി നിർത്തിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് മെഴുക് ഉരുക്കി ഒഴിച്ചാൽ മതി. അങ്ങനെ നമുക്കിതുണ്ടാക്കി നമുക്ക് സെയിൽ ചെയ്യാം. ഇപ്പം നമ്മൾക്ക് ക്രിസ്ത്യൻസിൻ്റെയൊക്കെ മരിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ അവർ കുഴിക്കലൊക്കെ വെക്കാനായിട്ട് ഇങ്ങനത്തെ തിരികളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങൾ പള്ളിയിൽ കത്തിക്കാൻ മേടിച്ചതാണിത്, ഞങ്ങളുടെ യൂണിറ്റിൻ്റെ പരിപാടിക്ക്. അപ്പോൾ ഇതേപോലെ നിങ്ങളുണ്ടാക്കാൻ നോക്കുക. എന്നിട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറയണേ, കണ്ടിട്ട് അഭിപ്രായം പറയണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. Okay, bye.